നമസ്കാരം. നരേന്ദ്ര ഭാരതത്തിൽ സർവ്വ മേഖലകളും അഭിവൃദ്ധി പ്രാപിച്ചപ്പോൾ അതിനൊപ്പം തന്നെ തഴച്ചു വളർന്ന ഒന്നാണ് ഇന്ത്യൻ പ്രതിരോധ മേഖല. അതിന്റെ സർവ്വ മേഖലകളിലും യാതൊരു കുറവുമില്ലാതെ ഇന്ന് നമ്മൾ സ്വയം പ്രാപ്തരാണ്. അതിപ്പോൾ ആയുധമാകട്ടെ, സൈന്യത്തിന്റെ കരുത്താകട്ടെ. ഒരു കാലത്ത് മികച്ച ആയുധങ്ങൾക്കായി ഇസ്രയേലിനെയും അമേരിക്കയും ഒക്കെ ആശ്രയിച്ചിരുന്ന നമ്മൾ ഇന്ന് മറ്റു രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് വരെയായി. ഇതൊന്നും കൂടാതെ ഇന്ന് മറ്റു രാജ്യങ്ങൾക്ക് നമ്മൾ സൈനിക പരിശീലനം വരെ നൽകുന്നുണ്ട്. അതെ, അഭൂതപൂർവമായ വളർച്ച കൈവരിച്ച് രാജ്യത്തിന്റെ പ്രതിരോധ നിർമ്മാണ മേഖല കുതിച്ചു പായുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 16.8% വളർച്ചയാണ് പ്രതിരോധ മേഖല കൈവരിച്ചതെന്ന് പ്രതിരോധ മന്ത്രി Rajnath Singh വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധ ഉൽപാദന മൂല്യം എക്കാലത്തെയും ഉയർന്ന നിലയിലാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ ഉൽപാദന മൂല്യം 1,26,887 കോടി രൂപയിലെത്തി. ആത്മനിർഭർ ഭാരതും മേക്ക് ഇൻ ഇന്ത്യയും ഓരോ വർഷം കഴിയുന്തോറും വളർച്ച കൈവരിക്കുകയാണെന്നും Rajnath Singh എടുത്തു പറയുന്നു. ശരിയാണ്, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിന് കീഴിൽ ഭാരതം പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെയും സ്വകാര്യ സ്ഥാപനങ്ങളെയും ഇക്കാര്യത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമമാണ് പ്രതിരോധ മേഖലയിലെ കുതിപ്പിന് പിന്നിലെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യയെ ആഗോള പ്രതിരോധ ഉൽപാദക ഹബ്ബായി മാറ്റുകയാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ആഗോളതലത്തിൽ പ്രിയമേറുകയാണ്. കയറ്റുമതിയിലും രാജ്യം കുതിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 21,083 കോടി രൂപയുടെ കയറ്റുമതിയാണ് നടത്തിയത്. 32.5% വളർച്ചയാണ് മേഖലയിൽ രേഖപ്പെടുത്തിയത്. 2022-23 സാമ്പത്തിക വർഷത്തിൽ ഇത് 15,920 കോടി രൂപ മാത്രമായിരുന്നു. കഴിഞ്ഞ ദശകത്തെ അപേക്ഷിച്ച് പ്രതിരോധ കയറ്റുമതിയിൽ 31 മടങ്ങ് വർധനയാണ് ഉണ്ടായത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 35,000 കോടി രൂപയുടെ കയറ്റുമതി ഉൾപ്പെടെ 17,500 കോടി രൂപയുടെ ഉൽപാദനമാണ് ലക്ഷ്യം വെക്കുന്നതെന്നും Rajnath Singh സൂചിപ്പിച്ചു. ആഗോളതലത്തിൽ വിവിധ കമ്പനികൾ പ്രതിരോധ നിർമ്മാണ മേഖലയിൽ ഇന്ത്യക്കൊപ്പം പങ്കുചേർന്നിട്ടുണ്ട്. ചെറുകിട സംരംഭങ്ങളും സ്റ്റാർട്ടപ്പുകളും ഉൾപ്പെടുത്താനും സാധിച്ചെന്നും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ചുരുക്കി പറയുകയാണെങ്കിൽ ഭാരതം ഇന്ന് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തലയുയർത്തി നിൽക്കുകയാണ്. ഒരു കാലത്ത് ചൈനയെയോ പാകിസ്ഥാനെയോ പിണക്കുവാൻ പേടിച്ച് സകലത്തിൽ നിന്നും പിൻവലിഞ്ഞു നിന്ന ഒരു ചരിത്രമുണ്ട്. എന്തിനു വേറെ പറയുന്നു, ജമ്മു കാശ്മീരിൽ പോലും സ്വന്തം പ്രദേശമായിട്ട് അധികം കൈകടത്താൻ പോലും ഇന്ത്യ നിന്നിട്ടില്ല. എന്നാൽ ഇന്നങ്ങനെയല്ല. അന്ന് പേടിച്ചു മാറി നിന്ന ഇന്ത്യൻ അധികാരികൾ കാരണം ജമ്മു കാശ്മീരിൽ നഷ്ടമായ വികസനങ്ങളും വിദ്യാഭ്യാസം പോലും എത്താത്ത പ്രദേശങ്ങളും എല്ലാം മാറി മറിഞ്ഞു. കഴിഞ്ഞ ഒരു ദശകത്തിനിടെ ജമ്മു കാശ്മീരിന്റെ മുഖച്ഛായ തന്നെ മാറി മറിയുകയാണ് ചെയ്തത്. ഇന്ത്യ ഇന്ന് സ്വയം പ്രാപ്തരാണ്. എതിർശക്തികൾ മനസ്സിൽ കാണുന്നത് ഇവിടെ മാനത്ത് കണ്ട് ഒരു മുഴം മുമ്പേ എറിയുന്ന പ്രബല ശക്തി.